കേരളത്തിൽ ആനകളുടെ ശവപ്പറമ്പായി മാറിയിരിക്കുകയാണ് മൂന്നാറിലെ ദേവികുളം റേഞ്ച്. ഈ ഭാഗത്ത് ഇനി അവശേഷിക്കുന്നത് 17 ആനകൾ മാത്രമാണ്. അതിൽ പ്രായപൂർത്തിയായ കൊമ്പനായി 51 വയസ്സുള്ള ചക്കക്കൊമ്പൻ മാത്രമാണുള്ളത്. നേരത്തെ ഉണ്ടായിരുന്ന അരിക്കൊമ്പനെ നാടുകടത്തി. മുറിവാലൻ ചക്കക്കൊമ്പനുമായി നടന്ന ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. പ്രായപൂർത്തിയായ കൊമ്പന്മാരുടെ അഭാവം ആനകളുടെ എണ്ണം ഗണ്യമായി കുറയ്ക്കുമെന്ന് മാത്രമല്ല, ജനിക്കുന്ന ആനക്കുട്ടികൾക്ക് ജനിതക വൈകല്യങ്ങൾ ഉണ്ടാക്കുവാനും സാധ്യതയുണ്ട്. ഇന്ത്യയിൽ മനുഷ്യമൃഗ സംഘർഷം ഏറ്റവും രൂക്ഷമായി നടക്കുന്ന സ്ഥലങ്ങളിലൊന്നാണ് മൂന്നാറിലെ ദേവികുളം റേഞ്ച്. 2022 സെപ്റ്റംബർ മുതൽ 2024 സെപ്റ്റംബർ വരെ ഈ മേഖലയിൽ കൊല്ലപ്പെട്ടത് 7ഓളം കാട്ടാനകളാണ്. മുറിവാലനാണ് ഏറ്റവും ഒടുവിൽ കൊല്ലപ്പെട്ടത്. നേരത്തെ ഉണ്ടായിരുന്ന സിഗരറ്റ് കൊമ്പൻ വൈദ്യുതാഘാതത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. 301 കോളനിയിലെ ആദിവാസികൾ സ്ഥാപിച്ച ഇലക്ട്രിക് ലൈനിൽ തട്ടി മറ്റൊരു പിടിയാനയും കൊല്ലപ്പെട്ടിരുന്നു. ഈ മേഖലയിൽ കൂടുതലായും കൊല്ലപ്പെടുന്നത് കുട്ടിയാനകളാണ്. ഹെർപ്പിസ് എന്ന രോഗബാധയാണ് കുട്ടിയാനകളുടെ ജീവനെടുക്കുന്നത്. കൂടാതെ കൊമ്പന്മാരുടെ ആക്രമണത്തിലും കുട്ടിയാനകൾ കൊല്ലപ്പെടുന്നുണ്ട്. കൊല്ലപ്പെട്ട ആനകളുടെ എണ്ണത്തോടൊപ്പം വലുതാണ് ഈ മേഖലയിൽ ആനകളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സാധാരണക്കാരുടെയും കണക്ക്. കൃഷിയിടങ്ങളിലെത്തുന്ന ആനകളെ വിരട്ടി ഓടിക്കുവാനായി എയർഗൺ പോലെയുള്ള ആയുധങ്ങൾ ഇവർ ഉപയോഗിക്കുന്നു. ഒരാഴ്ച മുൻപ് കൊല്ലപ്പെട്ട മുറിവാലൻ എന്ന ആനയുടെ ദേഹത്തു നിന്നും കിട്ടിയത് 22ഓളം പെല്ലറ്റുകളാണ്. വന്യജീവി സംഘർഷം അതിരൂക്ഷമായി നടക്കുന്ന സാഹചര്യത്തിൽ അതിജീവനത്തിനായുള്ള പോരാട്ടത്തിലാണ് ആനകളും മനുഷ്യരും. കാലാവസ്ഥാ വ്യതിയാനവും മനുഷ്യരുടെ കയ്യേറ്റവും മൂന്നാറിലെ കാട്ടാനകളുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണ്. ഇങ്ങനെ പോയാൽ വരും നാളുകളിൽ ചിന്നക്കനാൽ മേഖലയിൽ നിന്നും അവശേഷിക്കുന്ന ആനകളെല്ലാം തുടച്ചു നീക്കപ്പെടുമെന്നാണ് പരിസ്ഥിതി വിദഗ്ധർ പറയുന്നത്.